ആ പിന്നെ കടല് പണ്ടേ വേർപ്പൊന്നും എടുക്കാത്തോണ്ട് കുഴപ്പമില്ല, കൊണ്ടുപോയാലും തിരിച്ചുകൊണ്ടുവരും. ഹലോ, അന്ന് ഗുരുവായൂർ പോയതിനു ശേഷം ഞങ്ങൾ അവിടുന്ന് വേറെ എവിടെയോ ഒരു സ്ഥലത്തേക്ക് പോയെന്ന് പറഞ്ഞില്ലേ, അതെവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഗുരുവായൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറിയിട്ട് നേരെ ഒരാളെ കാണാനാണ് പോയത്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ മിക്കവാറും വീട്ടിൽ കിടന്ന് ഉറക്കുമായിരിക്കും. കാരണം ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് മാസം ഒന്നായി കേട്ടോ, ഇന്നാണ് ഇടാൻ സമയം കിട്ടിയത്. ബസ് യാത്രയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇവിടെ എത്തിയപ്പോൾ രാത്രി എട്ട് മണിയായി കേട്ടോ. അതുകൊണ്ട് തന്നെ ആളെ കാണാനും പറ്റിയില്ല, വീഡിയോ എടുക്കാനും പറ്റിയില്ലായിരുന്നു. ഇവിടെ വന്ന ഉടനെ തന്നെ ഞങ്ങൾ ഒരു റൂം എടുത്തു. എ സി റൂമാണ് എടുത്തത്. ആയിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു റേറ്റ്. എ സി റൂം എടുത്തില്ലെങ്കിൽ രാത്രി പിള്ളേർക്ക് രണ്ടിനും കൂടെ ഞാൻ കുത്തിയിരുന്ന് വീശി കൊടുക്കേണ്ടി വരും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ജാടത്തേണ്ടി നീ വീട്ടിൽ എ സിയിലാണോ കിടക്കുന്നതെന്ന്. എ സി ഇല്ലെങ്കിലും വീട്ടിൽ ടവർ ഫാൻ ഉണ്ട്, നമ്മൾ സ്വിച്ച് ഇട്ട് നമ്മൾ പറന്നു പോകും. ഹോട്ടൽ റൂമിലൊക്കെ ഫാൻ സ്വിച്ച് ഇടുന്ന പോയിട്ട് എണിച്ചെന്ന് കറക്കിയാൽ പോലും കറങ്ങൂല പണ്ടാരോടങ്ങാൻ. രാത്രിയിൽ റൂമിൽ കിടന്നുറങ്ങിയതിന് ശേഷം രാവിലെ എണീറ്റ് കുളിച്ച് ഞങ്ങൾ കാണാൻ വന്ന ആളിനെ നോക്കി പോകുക കേട്ടോ. എനിക്കാണെങ്കിൽ പണ്ടേ ഈ രാവിലെ തണുപ്പ് തെണിച്ച് കുളിക്കുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് കേട്ടപ്പോ അമ്മ പറയാ, അല്ലെങ്കിൽ പിന്നെ ചൂടത്ത് ഭയങ്കര കുളിയാണ് ഇവളെന്ന്. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ പിള്ളേരെ വാരിക്കൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ എവിടെ നോക്കിയാലും റൂം സൗകര്യങ്ങളാണ്. വീഡിയോ എടുക്കുന്ന ക്യാമറമാനെ ഞങ്ങളെക്കാളും പൊക്കം കുറവുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ വടി വിഴുങ്ങണ കിടക്കുന്നത്. എന്നെ പോകുന്ന കുരിപ്പ് വായി നോക്കി നടക്കുന്നുണ്ടപ്പോൾ ഞാൻ വിചാരിച്ച ഫ്രണ്ടിൽ ഇങ്ങനെ പോസ്റ്ററിലാക്കി മാറ്റി വെക്കുന്നു. അങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങി നടന്ന് നടന്ന് കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ നമ്മൾ തേടിയെത്തിയ ആള് ദേ ഇവിടെ അങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആ സാരി എടുത്ത ചേച്ചിയെ കാണാനായിരിക്കും വന്നേന്നല്ലേ. എന്നാൽ ഞങ്ങൾ വന്നത് കൃപാസനത്തിലായിരുന്നു കേട്ടോ. ആലപ്പുഴയില് കലവൂർ എന്ന സ്ഥലത്തുള്ള കൃപാസനത്തില്. ഇവിടെ കൃപാസനത്തിൽ മാതാവിനെ കാണാൻ വരണമെന്ന് ഞാൻ ഒത്തിരി വർഷം കൊണ്ട് വിചാരിക്കുന്നുവെങ്കിലും ഇപ്പോഴാണ് സാധിച്ചത്. രാവിലെ ആയതുകൊണ്ടായിരിക്കാം ഭയങ്കര തിരക്കെന്ന് പറയാനൊന്നും ഇല്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ പ്രധാനമായിട്ടും കണ്ടത് ഇതുപോലുള്ള ഉടമ്പടികൾ അവിടെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന ക്യൂ ഇവിടെ നിന്നും വെഞ്ചരിച്ച സാധനങ്ങൾ മേടിക്കാൻ കിട്ടും, അതിനുള്ള ക്യൂ ആണ് ഈ നിൽക്കുന്നത്. ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ലെങ്കിലും മറ്റുള്ളവർ വാങ്ങിക്കുന്ന കണ്ടിട്ട് ഞാനും കുറച്ച് സാധനങ്ങൾ മേടിച്ചേ. ദേ ഇതാണ് മാതാവിന്റെ ഉടമ്പടി കാശ് രൂപം. ഞാനിത് ഒത്തിരി മേടിച്ചായിരുന്നു കേട്ടോ. ദേ ഈ കാണുന്നത് ഇവിടെ നിന്ന് മേടിച്ച വെഞ്ചരിച്ച കൊന്തമാലകളായിരുന്നേ. പിന്നെ ദേണ്ട ഇതിനെ പറയുന്നത് കൈക്കൊന്തയെന്നാണ്. ഇതും വെഞ്ചരിച്ച് തന്നെയാണ് കേട്ടോ. മേടിച്ച കൈക്കൊന്ത പത്ത് മുത്തിന്റെ ആയിരുന്നു. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നും ഇല്ല കേട്ടോ. അവിടെ നിന്ന് ആൾക്കാർ പറഞ്ഞതാണ് പത്ത് മുത്ത്, പിന്നെ ഒത്തിരി മുത്തുകളുള്ളത് കൊണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഞാൻ ഇവിടെ നിന്ന് മാതാവിന്റെ ഒരു രൂപം മേടിച്ചിരുന്നു കേട്ടോ. അതിന്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അത് ഞാൻ ലാസ്റ്റ് അതിന്റെ ഫോട്ടോ ഇട്ടേക്കാവേ. അവിടെ നിന്ന് മേടിച്ചൊരു കൊന്തമാല ഞാൻ അന്നേരം തന്നെ കഴുത്തിലിട്ടു. എനിക്ക് ഇതൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചീതുട്ടി ഇവിടെ വന്നത് മുതൽ തറയിൽ കിടന്ന് ഊരുണ്ട് മെഴുകുന്നുണ്ടായിരുന്നു സാധനം. ചീതുട്ടിക്ക് ഇങ്ങനെ വിശാലമായിട്ടുള്ള സ്ഥലത്തേക്ക് വന്ന് പത്ത് പേരെ കാണുമ്പോൾ അവൾക്ക് സ്വർഗം കിട്ടിയ ഫീലാണ്. അവിടെ ഫുള്ള് പാമ്പിനെ പോലെ എഴഞ്ഞു നടക്കലായിരുന്നു ഇവളുടെ പരിപാടി. ഇതിന് വല്ല പാമ്പും കുഞ്ഞാണാവോ? അതിനകത്ത് അച്ഛനൊക്കെ വന്നിട്ട്, അച്ഛൻ എന്ന് പറയുമ്പോൾ എന്റെ അച്ഛനല്ല കേട്ടോ, പള്ളിയിലെ അച്ഛൻ വന്നിട്ട് ഉടമ്പടി പ്രാർത്ഥനകളും മറ്റു കാര്യങ്ങളും നടക്കുന്നുണ്ടെങ്കിലും നമുക്ക് അതിനെക്കുറിച്ച് വലിയ പിടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ ഇരുന്നേ. രാവിലെ ഒരു ആറ് മണി മുതൽ ഒരു പത്ത് മണി വരെ ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നേ. രാവിലെ അവിടെ ഇരിക്കുമ്പോൾ എന്താണെന്നറിയില്ല, യാതൊരുവിധ ടെൻഷനും മനസ്സിന് അലട്ടുന്നേ ഇല്ല. വായിൽ നിറയെ പല്ലുകളുള്ള സീതാമ്മച്ചി കണ്ടില്ലേ ഇരുന്ന് ചിരിക്കുന്നത്. kripasanam പള്ളിക്കുള്ളിലെ മുക്കും മൂലയും വരെ എഴഞ്ഞു നടന്നിട്ട് അവിടെ നിന്ന് ഒരുവിധം പിടിച്ചോണ്ടിരുത്തിയിരിക്കുകയാണ് ഞാൻ ഈ കുരിപ്പിനെ. ദൈവമേ, ഇച്ചിരി സമാധാനം കിട്ടാനാണ് ഇങ്ങോട്ട് വന്നത്. ഇവള് ആരുടെ കൂടെയാണോ എടുത്ത് കയ്യിൽ വെച്ചിരിക്കുന്നത്? ഇനി അവരുടെ അടിയും കൂടെ എനിക്ക് മേടിച്ച് തരുമെന്ന് തോന്നുന്നു. ഒരു പത്തര മണിയായപ്പോൾ രാവിലെ ഞങ്ങൾ തൊട്ടടുത്തുള്ള റെസ്റ്റോറന്റിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയായിരുന്നു കേട്ടോ. അവിടെ ചെന്ന് വലിയ കാര്യത്തിൽ കൈയും കഴുകി ചെന്ന് ആസനസ്ഥനായപ്പോഴാണ് അറിഞ്ഞത് അത് എ സി റെസ്റ്റോറന്റ് ആയിരുന്നു എന്ന്. പിന്നെ നെഞ്ചിനകത്തൊരു തൃശ്ശൂർ പൂരം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ kadalakkari വന്നു, അപ്പം വന്നു, വെജിറ്റബിൾ കുറുമ വന്നു, അതിന്റെ കൂടെ നല്ല ഒന്നാം തരം ചായയും വന്നു. ഇതെല്ലാം വന്നപ്പോഴും എന്റെ നെഞ്ച് പടപടപടോ ഇടിക്കുമായിരുന്നു. കാരണം ബില്ല് എത്രയാവുമെന്ന് അറിയില്ലല്ലോ. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് എ സി റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കുന്നത്. ബില്ല് വന്നപ്പോൾ എല്ലാവരും കൂടെ മുന്നൂറ്റമ്പത് രൂപ ആയിട്ടുള്ളൂ. ഇനി പുള്ളിക്ക് തെറ്റിപ്പോയതാണാവോ?
ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
ബീച്ചിലേക്ക്.
ആ, നമ്മളിനി ഇവിടെ അടുത്തൊരു ബീച്ച് ഉണ്ടെന്ന് പറയുന്നത്, എന്താ മാരാരി ബീച്ച് അങ്ങനെ കണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പം നമ്മൾ കൃപാസനത്തിൽ നിന്ന് നമ്മുടെ ബാഗൊക്കെ കൊണ്ട് റൂമിൽ വെച്ചിട്ട് ഞാൻ അടുത്ത് ബീച്ചിലോട്ട് പോവാണ്. ബീച്ചിലും കൂടെ പോയിട്ട് വന്നിട്ട് ഞങ്ങളുടെ റൂം വെക്കേറ്റ് ചെയ്ത് നേരെ നമ്മുടെ സ്വർഗ്ഗരാജ്യത്തിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ ബീച്ചിൽ പോവാം, ബാ.
ഞങ്ങൾ kripasanam ത്തിൽ നേരെ വന്നത് mararikulam beach ഇലായിരുന്നു. അവിടെ വന്നപ്പോൾ നല്ല ഫ്രഷ് മീനുകൾ വലയിൽ നിന്ന് എടുക്കുന്നുണ്ടായിരുന്നു. നമുക്കൊക്കെ അല്ലെങ്കിൽ ഐസിട്ട് പ്ലിങ്ങിയ മീൻ കഴിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. കുറേ നാളുകൊണ്ട് അമ്മ പറയണം കുട മേടിക്കണം കുട മേടിക്കണം. അപ്പം ഒരു വലിയ കുട തന്നെ മേടിച്ചു കൊടുത്തു കേട്ടോ. ഇത്രയും വലിയ കുടയുടെ കീഴിലിരിക്കുന്നതിന് അവിടെ നിൽക്കുന്ന ചേച്ചിമാർക്ക് ഒരു മണിക്കൂറിന് നൂറ് രൂപ കൊടുക്കണം. നൂറ് രൂപ കൊടുത്തില്ലെന്ന് വിചാരിച്ച് വീട്ടിൽ പോകുമ്പോൾ മടക്കി കഷത്ത് വെച്ചാൽ അവിടെ ഉള്ളവരെല്ലാം കൂടെ എടുത്തിട്ട് പഞ്ഞിക്കിടും. അങ്ങനെ mararikulam beach ഇൽ പോയിട്ട് ഞാനും മോനും കൂടെ കടലിൽ കിടന്ന് നല്ല ഒന്നാം തരമായിട്ട് അർമാദിച്ചു. മോനാണെങ്കിൽ പണ്ടേ കടലിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവന് വെള്ളമൊന്നും പേടിയേ ഇല്ല.
ഭയങ്കര വെയില്. ദൈവമേ, എന്നെ എടുത്തോണ്ട് പോകുമെന്ന് അറിയൂല കേട്ടാ. ആ പിന്നെ കടല് പണ്ടേ വേസ്റ്റ് നടക്കാത്തോണ്ട് കുഴപ്പമില്ല, കൊണ്ടുപോയാലും തിരിച്ചുകൊണ്ടുവരും.
സൂര്യൻ എത്ര കത്തി ജ്വലിച്ച് നിന്നാലും കടലിലൊന്നും പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു മടുപ്പും വരില്ല കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ തിര എണ്ണാനും തിര കാണാനും കടലിൽ കുളിക്കാനും ഒക്കെ. എനിക്ക് കടലിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പോഴും ഓർമ്മ വരുന്നത് അക്കരെയുള്ള ദുബായും അറബി രാജ്യങ്ങളൊക്കെയാണ്. ഇനി തിരയെങ്ങാനും അടിച്ചെടുത്ത് അങ്ങനെ കൊണ്ടുപോയാലോ. പിന്നെ കടലിപ്പോൾ ആൾക്കാരെ ദുബായിൽ കൊണ്ടുവന്ന പരിപാടി ഏറ്റെടുത്തേക്കല്ലേ അമ്മ. അമ്മയ്ക്കാണെങ്കിൽ ഇറങ്ങി വന്നിട്ട് ഒരു പേടിയില്ലാതെ കുഞ്ഞമ്മയുടെ വീട്ടിൽ വിരുന്നിന് പോകുന്നവർക്ക് ദേ പോകുന്നു തിരയുടെ അടുത്തോട്ട്. ഇനി ഇതിനെങ്ങാനും വെള്ളം എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ എനിക്കാണെങ്കിൽ പണ്ടാരോടങ്ങാൻ നീന്താനും അറിഞ്ഞൂടാ. അങ്ങനെ കടലിൽ കിടന്ന് കളിച്ച് കടലമ്മയും വെറുപ്പിച്ചിട്ട് പിന്നെ നേരെ പോയത് icecream കടയിലേക്കായിരുന്നു. അവിടെ നിന്ന് എനിക്കും അമ്മയ്ക്കും ബ്ലൂബെറിയുടെ icecream മേടിച്ചു. മൊട്ടക്കാട്ട വെയിലത്തുനിന്ന് കയറി വന്ന് തണുത്ത icecream കുടിച്ചപ്പോൾ അണ്ട കടാകടം വരെ തണുത്തിറങ്ങുന്ന ഒരു ഫീൽ. വേണ്ട ഈ കുത്തമ്പിനാറ് പോലെ ഇരിക്കുന്ന ഐസ്ക്രീമിന്റെ പേരാണ് റെയിൻബോ icecream. അവനത് മതി എന്ന് പറഞ്ഞു. ഇവിടെ പിന്നെ പ്രത്യേകിച്ച് ഫ്ലേവർ ഒന്നും വേണമെന്നില്ല, icecream എന്ന് കേട്ടാൽ മതി, അതിനകത്ത് കമന്ന് വീണോളും. വേണ്ട കണ്ടില്ലേ നൂറ് രൂപയ്ക്ക് ഇവിടെ നിന്ന് മേടിച്ച് തൊപ്പിയും വെച്ചോണ്ടിരിക്കുന്നത്. എനിക്ക് തൊപ്പി കിട്ടി അപ്പോൾ ഒരു വീഡിയോ എടുക്കണം. ആക്ഷൻ കൊടുത്തത് സമ്മറിൻ ബത്ലഹേമിലെ മഞ്ജു വാര്യർ മനസ്സ് വിചാരിച്ചിട്ടാണെങ്കിലും അവസാനം വന്നപ്പോൾ ജോക്കറിലെ ബഫൂണിനെ പോലെ ആയിപ്പോയി. ഇനിയിപ്പോ ആ ക്ഷീണമായിട്ട് നല്ല ഗ്യാസ് ഉള്ളൊരു സോഡ നാരങ്ങ കുടിക്കാന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് നേരം കൂടെയൊക്കെ അവിടെ നിന്നിട്ട് ഒരു ഓട്ടോയും വിളിച്ച് നേരെ കൃപാസനത്തിലേക്ക് പോയി കേട്ടോ. ട്രെയിൻ ഇന്നെങ്ങാനും വന്നെങ്കിൽ ഒന്ന് വീട്ടിൽ പോകുമായിരുന്നു. ഉച്ചയ്ക്ക് ഒരു മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ കൃപാസനത്തിൽ എത്തിയത്. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അവിടെ നിന്ന് ഇരിക്കാനോ നിൽക്കാനോ വയ്യാത്ത അത്രയും തിരക്ക്. പിന്നെ ഞങ്ങൾ നേരെ റൂമിൽ പോയി റൂമൊക്കെ വെക്കേറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാനുള്ള ബസ് കാത്തിരിക്കുകയാണ്. ബസ്സിൽ പോകുന്ന വഴിക്കെല്ലാം ദേ ഇതുപോലുള്ള കാഴ്ചകളായിരുന്നു. ഇത് എന്താണ് സംഭവം എന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ലേ. എവിടെ നോക്കിയാലും ദേ ഈ സാധനങ്ങൾ മാത്രം. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ബസ്സിൽ നല്ല അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നേ. അങ്ങനെ ഒരുവിധം ബസ്സിൽ ഇരുന്നും നിന്നും കിടന്നും ഇഴഞ്ഞും എല്ലാം നമ്മുടെ കൊട്ടാരക്കര വന്ന് ഇറങ്ങിയിട്ടുണ്ട്. കൊട്ടാരക്കര ഞങ്ങൾ എത്തിയപ്പോൾ അത്യാവശ്യം വൈകിയായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കാതെ ഇനി ഒരു പരിപാടിക്ക് ഞാനില്ലാന്ന് പറഞ്ഞുകൊണ്ട് തൊട്ടടുത്ത കടയിൽ കയറി ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. ഇതുകൊണ്ട് കിടന്നോണ്ടുള്ള ഫുഡ് കഴിപ്പ് കണ്ടാ തോന്നുന്നു ഇങ്ങോട്ടുള്ള ബസ് മൊത്തം അവളാണ് ഓട്ടിച്ചു വന്നതെന്ന്. ഞാനും മോനും ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈയും കഴിച്ചു.
അമ്മയ്ക്കും അച്ഛനും ദോശ മതി എന്ന് പറഞ്ഞു. ദോശയും ബീഫും പിന്നെ ചിക്കൻ ഫ്രൈയും. അങ്ങനെ കൊട്ടാരക്കര റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ബസ് കയറി നേരെ ആയൂർക്ക്. ബസ്സിൽ കയറി നേരെ ആയൂരുള്ള വീട്ടിൽ ചെന്നിട്ട് രാത്രിയിൽ കിടന്നുറങ്ങിയതിന് ശേഷമാണ് രാവിലെ ഒരു യുദ്ധം നടത്താനുള്ളത് മക്കളെ, യുദ്ധം. എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിറ്റേന്നുള്ളത് ഈ പരിപാടിയാണ് മനുഷ്യന്റെ മനസ്സ് വെറുപ്പിക്കുന്നത്. കൊണ്ടുപോയ മൂന്ന് ദിവസത്തെ തുണികളെല്ലാം കൂടെ ചേർത്ത് ഒരു ലോഡുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ. നമ്മുടെ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.